ദിവസം അഞ്ച്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി അധ്യായങ്ങൾ പത്തും പതിനൊന്നും സങ്കീർത്തനം രണ്ടും. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം പത്ത്. നോഹയുടെ പുത്രന്മാരായ ഷേമിന്റെയും ഹാമിന്റെയും യാഫത്തിന്റെയും തലമുറകൾ പ്രളയശേഷം അവർ ജന്മം കൊടുത്ത മക്കൾ ഇവയാണ്. യാഫത്തിന്റെ മക്കൾ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ മക്കൾ അഷ്കേനാസ്, റീഫത്ത്, തോഗർമ. യാവാന്റെ മക്കൾ എലീഷ, താർഷീഷ്, കിത്തീം, ദോദാനീം. ഇവരിൽ നിന്നാണ് ജനപദങ്ങൾ അവരുടെ ദേശങ്ങളിൽ ഓരോന്നിന്റെയും ഭാഷയനുസരിച്ചും അവരുടെ ജനതകളിൽ താന്താങ്ങളുടെ വംശമനുസരിച്ചും വിന്യസിക്കപ്പെട്ടത്. ഹാമിന്റെ മക്കൾ കുഷ്, മിസ്രായിം, ഫുത്ത്, കാനാൻ എന്നിവർ. കുഷിന്റെ മക്കൾ സേബ, ഹവീല, സപ്ത, റാമ, സപ്തേക്ക. റാമായുടെ മക്കളാണ് ഷെബായും ദദാനും. കുഷ് നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ ഒരു വീരപുരുഷനാകാൻ തുടങ്ങി. അവൻ കർത്താവിന്റെ മുമ്പിൽ ഒരു നായാട്ടുവീരനായിരുന്നു. അതുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിമ്രോദിനെ പോലൊരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി. അവന്റെ രാജ്യത്തിന്റെ ആരംഭം ഷീനാർ ദേശത്തെ ബാബേൽ, എറക്, അക്കാദ്, കൽനെ എന്നിവയായിരുന്നു. അവൻ ആ നാട്ടിൽ നിന്ന് അശൂറിലേക്ക് പുറപ്പെട്ട് നിനവേ, റെഹോബോത്ത്, ഈർ, കാലാഹ് എന്നിവ പണി കഴിപ്പിച്ചു. ഒപ്പം നിനവയ്ക്കും കാലാഹിനുമിടയിൽ റേസൻ എന്ന മഹാനഗരവും. മിസ്രായിം ജന്മം കൊടുത്തതാണ് ലൂദീം, അനാമീം, ലഹാബീം, നഫ്തുഹീം, പത്രുസീം, ഫിലിസ്ത്യർ പുറപ്പെട്ടു പോന്ന കസ്ലൂഹീം, കഫ്തോറീം എന്നിവർ. കാനാൻ ജന്മം നൽകിയത് തന്റെ കടിഞ്ഞൂലായ സീദോനും ഹേത്ത്, ജബൂസ്യർ, അമോര്യർ, ഗിർഗാഷ്യർ, ഹിവ്യർ, അർക്കീയർ, സീന്യർ, അർവാദിയർ, സെമറിയർ, ഹമാത്യർ എന്നിവർക്കുമായിരുന്നു. പിൽക്കാലത്ത് കാനാൻകാരുടെ വംശങ്ങൾ പലയിടത്തും വ്യാപിച്ചു. കാനാൻകാരുടെ ദേശാതിർത്തി സീദോൻ തുടങ്ങി ഗെരാറിലേക്കുള്ള ദിശയിൽ ഗാസ വരെയും സോദോം ഗൊമോറ അദ്മാ ദിശയിൽ സെബോയീം തുടങ്ങി ലാഷ വരെയുമാണ്. ഇവരാണ് തങ്ങളുടെ ദേശങ്ങളിലും ജനതകളിലും വംശവും ഭാഷയും അനുസരിച്ച് ഹാമിന്റെ മക്കൾ. ഷേമിനും മക്കളുണ്ടായി. അവൻ ഹെബ്രായരുടെ എല്ലാം പിതാവും യാഫത്തിന്റെ മൂത്ത സഹോദരനുമായിരുന്നു. ഷേമിന്റെ മക്കൾ ഏലാം, അഷൂർ, അർപ്പക്ഷാദ്, ലൂദ്, ആരാം എന്നിവരും ആരാമിന്റെ മക്കൾ ഊസ്, ഹൂൽ, ഗെത്തേർ, മാഷ് എന്നിവരുമായിരുന്നു. അർപ്പക്ഷാദ് ഷേലാഹിനും ഷേലാഹ് ഏബറിനും ജന്മം കൊടുത്തു. ഏബറിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒന്നാമന്റെ പേര് പേലഗ്, കാരണം അവന്റെ കാലത്താണ് ഭൂമി വിഭജിതമായത്. അവന്റെ സഹോദരന്റെ പേര് യോക്താൻ. അവൻ Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Obal, Abimael, Sheba, ഓഫീർ, ഹവില, യോബാബ് എന്നിവർക്ക് ജന്മം കൊടുത്തു. ഇവരൊക്കെയായിരുന്നു യോക്താന്റെ മക്കൾ. അവർ പാർത്തിരുന്ന നാട് മേഷ തുടങ്ങി കിഴക്കൻ മലയായ സോഫാറിന്റെ ദിശയിലായിരുന്നു. ഇവരാണ് തങ്ങളുടെ ദേശങ്ങളിലും ജനതകളിലും വംശവും ഭാഷയും അനുസരിച്ച് ഷേമിന്റെ മക്കൾ. ഇവയാണ് തങ്ങളുടെ ഉൽപ്പത്തി അനുസരിച്ച് ജനതകളിൽ നോഹയുടെ മക്കളുടെ വംശങ്ങൾ. ഇവരിൽ നിന്നാണ് പ്രളയത്തിന് ശേഷം ജനതകൾ ഭൂമിയിൽ വേർതിരിഞ്ഞത്. ഉൽപ്പത്തി അധ്യായം പതിനൊന്ന്. ഭൂമി മുഴുവൻ ഒരേ ഭാഷയും ഒരേ പദാവലിയുമായിരുന്നു. അക്കാലത്ത് കിഴക്കുനിന്ന് പുറപ്പെട്ടവർ ഷീനാർ ദേശത്ത് ഒരു സമതലം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു. അവർ പരസ്പരം പറഞ്ഞു, വരുവിൻ, നമുക്ക് ഇഷ്ടികയുണ്ടാക്കി തീയിൽ ചുട്ടെടുക്കാം. അങ്ങനെ അവർക്ക് ഇഷ്ടിക കല്ലിന് പകരവും കീല് കുമ്മായത്തിന് പകരവുമായി. അവർ തുടർന്ന് പറഞ്ഞു, വരുവിൻ, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും പണിത് നമുക്കായി പേര് സമ്പാദിക്കാം. അതല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിതറിപ്പോവും. മനുഷ്യ മക്കൾ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു. കർത്താവ് പറഞ്ഞു, നോക്കൂ, ഒരു ജനതയും അവർക്കെല്ലാം ഒറ്റ ഭാഷയും. ഇത് ഇവർ ചെയ്യാനിരിക്കുന്നതിന്റെ തുടക്കം മാത്രം. ചെയ്യാനൊരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കുകയില്ല. വരുവിൻ, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ വെച്ച് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം കുഴച്ചു മറിക്കാം. അങ്ങനെ കർത്താവ് അവരെ അവിടെ നിന്ന് ഭൂമുഖത്തെങ്ങും ചിതറിച്ചു. അതോടെ അവർ പട്ടണം പണിയുന്നത് ഉപേക്ഷിച്ചു. ഭൂമിയിലാകെയുള്ള ഭാഷ കർത്താവ് അവിടെ വെച്ച് കുഴച്ചു മറിച്ചതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന പേരുണ്ടായത്. അവിടെ നിന്നാണ് കർത്താവ് അവരെ ഭൂമുഖത്താകെ ചിതറിച്ചത്. ഇതാണ് ഷേമിന്റെ വംശാവലി. ഷേമിന് നൂറ് വയസ്സായപ്പോൾ പ്രളയത്തിന് ശേഷം രണ്ടാം വർഷം അവൻ അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു. അർപ്പക്ഷാദിന്റെ ജനനത്തിന് ശേഷം ഷേം അഞ്ഞൂറ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ അർപ്പക്ഷാദ് ഷേലാഹിനെ ജനിപ്പിച്ചു. ഷേലാഹിന്റെ ജനനത്തിന് ശേഷം അർപ്പക്ഷാദ് നാനൂറ്റിമൂന്ന് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത് വയസ്സായപ്പോൾ ഏബർ ഷേലാഹിനെ ജനിപ്പിച്ചു. ഏബറിന്റെ ജനനത്തിന് ശേഷം നാനൂറ്റിമൂന്ന് വർഷം ഷേലാഹ് ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത്തിനാല് വയസ്സായപ്പോൾ ഏബർ പേലഗിനെ ജനിപ്പിച്ചു. പേലഗിന്റെ ജനനത്തിന് ശേഷം ഏബർ നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത് വയസ്സായപ്പോൾ പേലഗ് റവുവിനെ ജനിപ്പിച്ചു. റവുവിന്റെ ജനനത്തിന് ശേഷം പേലഗ് ഇരുന്നൂറ്റി ഒൻപത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ റവു സെരൂഗിനെ ജനിപ്പിച്ചു. സെരൂഗിന്റെ ജനനത്തിന് ശേഷം റവു ഇരുന്നൂറ്റിയേഴ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത് വയസ്സായപ്പോൾ സെരൂഗ് നാഹോറിനെ ജനിപ്പിച്ചു. നാഹോറിന്റെ ജനനത്തിന് ശേഷം സെരൂഗ് ഇരുന്നൂറ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു.
ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ നാഹോർ തേരാഹിനെ ജനിപ്പിച്ചു. തേരാഹിന്റെ ജനനത്തിന് ശേഷം നാഹോർ നൂറ്റി പത്തൊമ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. എഴുപത് വയസ്സായപ്പോൾ തേരാഹ് അബ്രാമിനെയും നാഹോറിനെയും ഹാരാനെയും ജനിപ്പിച്ചു. ഇവയാണ് തേരാഹിന്റെ വംശാവലി. തേരാഹ് അബ്രാമിനും നാഹോറിനും ഹാരാനും ജന്മം നൽകി. ഹാരാൻ ലോത്തിന് ജന്മം നൽകി. ഹാരാൻ തന്റെ പിതാവായ തേരാഹിന് മുമ്പേ ജന്മനാടായ കൽദായരുടെ ഊറിൽ വെച്ച് ചരമമടഞ്ഞു. അബ്രാമും നാഹോറും തങ്ങൾക്കായി ഭാര്യമാരെ സ്വീകരിച്ചു. അബ്രാമിന്റെ ഭാര്യയുടെ പേര് സാറായി. നാഹോറിന്റെ ഭാര്യയുടെ പേര് മിൽക്ക. അവൾ ഹാരാന്റെ മകളായിരുന്നു. ഹാരാൻ മിൽക്കായുടെയും ഇസ്കായുടെയും പിതാവായിരുന്നു. സാറായി വന്ധ്യയായിരുന്നു. അവൾക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല. തേരാഹ് തന്റെ മകൻ അബ്രാമിനെയും പേരക്കിടാവും ഹാരാന്റെ മകനുമായ ലോത്തിനെയും അബ്രാമിന്റെ ഭാര്യയും തന്റെ മരുമകളുമായ സാറായിയെയും കൂട്ടി അവരോടുകൂടെ കൽദായരുടെ ഊറിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് കാൽനടയായി പുറപ്പെട്ട് ഹാരാൻ വരെ എത്തി. അവിടെ അവർ വാസമുറപ്പിച്ചു. തേരാഹിന്റെ ആയുസ് ഇരുന്നൂറ്റഞ്ച് വർഷമായിരുന്നു. അവൻ ഹാരാനിൽ വെച്ച് മൃതിയടഞ്ഞു. സങ്കീർത്തനങ്ങൾ രണ്ട്. ജനതകൾ ഇളകി മറിയുന്നതെന്തിന്? ജനപദങ്ങൾ വ്യർത്ഥമായി ഗർജിക്കുന്നതെന്തിന്? കർത്താവിനെതിരെയും അവിടുത്തെ അഭിഷിക്തനെതിരെയും ഭൂമിയുടെ രാജാക്കന്മാർ അണിനിരക്കുന്നു. ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു. അവരുടെ വിലങ്ങുകൾ നമുക്ക് തകർക്കാം, അവരുടെ ചങ്ങലകൾ നമ്മിൽ നിന്ന് പൊട്ടിച്ചെറിയാം. സ്വർഗത്തിലിരിക്കുന്നവൻ ചിരിക്കുന്നു, നാഥൻ അവരെ പുച്ഛിക്കുന്നു. അപ്പോൾ അവിടുന്ന് തന്റെ ഉഗ്രതയാൽ അവരെ സംഭീതരാക്കി തന്റെ കോപത്തിൽ അവരോട് സംസാരിക്കും. എന്റെ വിശുദ്ധ മലയായ സിയോനിൽ ഞാനാണ് എന്റെ രാജാവിനെ വാഴിച്ചത്. കർത്താവിന്റെ ചട്ടത്തെക്കുറിച്ച് ഞാൻ വർണ്ണിക്കാം. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നീ എന്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു. എന്നോട് ആവശ്യപ്പെട്ടുകൊള്ളുക, ഞാൻ നിന്റെ അവകാശമായി ജനതകളെ തരും. ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാക്കും. ഇരുമ്പ് ദണ്ടുകൊണ്ട് നീ അവരെ തകർക്കും. കുശവന്റെ കലമെന്ന പോലെ നീ അവരെ തച്ചുടയ്ക്കും. അല്ലയോ രാജാക്കന്മാരെ, സുബോധമുള്ളവരായിരിക്കുവിൻ. ഭൂമിയുടെ അധിപന്മാരെ, ശിക്ഷണ വിധേയരാകുവിൻ. ഭയത്തോടെ കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ, വിറയലോടെ ആനന്ദിച്ചാർക്കുവിൻ. പുത്രനെ നിങ്ങൾ ചുംബിക്കുവിൻ, അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും. എന്തെന്നാൽ അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു. അവിടുന്നിൽ അഭയം തേടുന്നവരെല്ലാം അനുഗ്രഹീതർ. ഞങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ വചനത്തിലൂടെ കടന്നു പോകാനും അങ്ങയുടെ പദ്ധതികൾക്കെതിരായി മനുഷ്യൻ രൂപപ്പെടുത്തുന്ന തിന്മയുടെ, അധികാരഗർവിന്റെ, ദൈവനിഷേധത്തിന്റെ വഴികളെല്ലാം പരാജയപ്പെടുമെന്ന് തിരിച്ചറിയാനും ഞങ്ങളെ സഹായിച്ചതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയുടെ വലിയ സ്നേഹത്തിനും കാരുണ്യത്തിനും വേണ്ടി ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ വചന വായനയിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന പാഠങ്ങൾ നന്നായി ഗ്രഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മഹത്വവും ആരാധനയും അങ്ങേക്ക്. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വചന വായന പന്ത്രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ റീഡിംഗ് പ്ലാനിലെ ആദ്യത്തെ യുഗം പുരാതന ലോകം ആണ്, the early world period. ഈ പുരാതന ലോകത്തിലെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തുകയാണ്. അതാണ് ഉൽപ്പത്തിയുടെ പുസ്തകം പത്തും പതിനൊന്നും അധ്യായങ്ങൾ. ഈ അധ്യായങ്ങൾ നമ്മളോട് പറയുന്നത് ബാബേൽ ഗോപുരത്തിന്റെ കഥയാണ്. ബാബേൽ ഗോപുരത്തിന്റെ കഥ മനസ്സിലാക്കുന്നതിന് മുൻപ് പത്താം അധ്യായം നോഹയുടെ മക്കളുടെ വംശാവലികൾ, അവർ വർദ്ധിച്ചു പെരുകി ജനതകൾ ഉത്ഭവിച്ചതിന്റെ ചരിത്രം കൂടി വിവരിക്കുന്നുണ്ട്. ബൈബിൾ മനസ്സിലാക്കുന്നതിന് വംശാവലി നമ്മെ നന്നായി സഹായിക്കുമെന്ന് ഞാൻ മുൻപ് നിങ്ങളോട് പറഞ്ഞതാണ്. പത്താം അധ്യായത്തിലെ വംശാവലി നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ദൈവമനുഷ്യരും ലോകമനുഷ്യരും തമ്മിലുള്ള ഒരു വേർതിരിവ് വ്യക്തമായി അവിടെ കാണാനായി കഴിയും. മാത്രമല്ല, ഹാമിന്റെ ശപിക്കപ്പെട്ട മകൻ കാനാനിൽ നിന്നുണ്ടായ കാനാന്യരെ കൂടാതെ ഹാമിന്റെ സന്തതി പരമ്പരയിൽ നിന്ന് രൂപപ്പെട്ട ബാബിലോണിയർ, അസീറിയക്കാർ, ഈജിപ്ത് നിവാസികൾ എന്നിവരുടെ ഉത്ഭവവും ഈ വംശാവലി മനസ്സിലാക്കി തരുന്നുണ്ട്. കാരണം ഈ മൂന്ന് സാമ്രാജ്യങ്ങളാണ്, അതായത് ബാബിലോണിയർ, അസീറിയക്കാർ, അതുപോലെ തന്നെ ഈജിപ്തുകാർ. ഈ മൂന്ന് സാമ്രാജ്യങ്ങളാണ് പിന്നീട് രക്ഷാകര പദ്ധതിയുടെ തുടർന്നുള്ള എപ്പിസോഡുകൾ ഇതിൽ വിരിയുമ്പോൾ ഇസ്രായേലിന്റെ അടിമത്തത്തിന്റെയും പ്രവാസത്തിന്റെയും ഇടങ്ങളായി മാറുന്നത്. വാഗ്ദത്ത നാട് ദൈവജനം കൈവശപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ പിന്നീട് ഇസ്രായേലിന് പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്ന കാനാന്യർ, ജബൂസ്യർ, അമോര്യർ എന്നിവരുടെ ഉത്ഭവവും ഹാമിന്റെ മകനായ കാനാനിൽ നിന്ന് ആയിരുന്നു. ഒരു സാധാരണ വംശാവലി വിവരണത്തിനപ്പുറത്ത് പത്താം അധ്യായം ഹാമിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഉത്ഭവിച്ച ഇസ്രായേലിന്റെ പരമ്പരാഗത വൈരികളെ സംബന്ധിക്കുന്ന സമഗ്രമായ ഒരു വിവരണം കൂടി നമുക്ക് നൽകുന്നുണ്ട്. ഈ അധ്യായം പക്ഷേ ദൈവം തിരഞ്ഞെടുത്ത ഷേമിന്റെ വംശാവലി, ദൈവപുത്രന്മാരുടെ ലൈൻ നിർബാധം തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് നീങ്ങുന്നതിന്റെ വിശദീകരണവും നൽകുന്നു. പതിനൊന്നാം അധ്യായത്തിലെ ബാബേൽ ഗോപുര നിർമ്മാണം മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ലീഡിംഗ് ലിങ്ക് നമുക്ക് പത്താം അധ്യായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് പത്താം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിലാണ്. അവിടെ ഒരു കഥാപാത്രം, അദ്ദേഹത്തിന്റെ പേര് നിമ്രോദ്. ഹാമിന്റെ പരമ്പരയിൽപ്പെട്ട കുഷിന്റെ മകനായ നിമ്രോദ് അവൻ കർത്താവിന്റെ മുമ്പിൽ ഒരു നായാട്ടുവീരനായിരുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തില് മറ്റൊരു തർജ്ജമയിൽ കാണുന്നത് കർത്താവിന്റെ മുൻപിൽ ഒരു നായാട്ടുവീരൻ എന്നതിനേക്കാൾ കർത്താവിന് എതിരെ ഒരു നായാട്ടുവീരൻ എന്നാണ്. അതായത് ദൈവത്തെ വെല്ലുവിളിക്കാനുള്ള ഒരു ത്വര, ഒരു നിഷേധ സ്വഭാവം ഈ നിമ്രോദിനുണ്ടായിരുന്നു. അയാളാണ് ഷീനാറിൽ വന്ന് ബാബേലും അക്കാദും ഇറക്കും തുടങ്ങിയ പ്രദേശങ്ങൾ അടങ്ങിയ സ്ഥലത്ത് അയാളൊരു സാമ്രാജ്യം നിർമ്മിക്കാനായി ഒരുങ്ങുന്നത്. ആ സാമ്രാജ്യത്തിലാണ്, നിമ്രോദിന്റെ നേതൃത്വത്തിലാണ് ദൈവത്തിനെതിരെയുള്ള ഈ ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി ഈ വചനഭാഗം നമുക്ക് മനസ്സിലാക്കി തരുന്നത്, യഥാർത്ഥത്തിൽ ഹാം തൻ്റെ അമ്മയുമായി ഒരു ഭയാനകമായ പാപപ്രവൃത്തിയിൽ ഏർപ്പെട്ടതിനെ കുറിച്ച് തൊട്ടു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു. ഹാം എന്താണ് ചെയ്തത്? അതൊരു ലൈംഗിക കാമ ആഗ്രഹം മാത്രമായിരുന്നില്ല, മറിച്ച് അത് അധികാരത്തിനു വേണ്ടിയുള്ള, ദൈവം നൽകിയ അധികാരം ഷേമിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള, കുടുംബത്തിലെ അനുഗ്രഹത്തിന്റെ തുടർച്ചയുടെ വഴികളിലെ ആ ആധിപത്യം നേടുന്നതിനുള്ള ഒരു വയലന്റായ ശ്രമമായിരുന്നു ഹാം നടത്തിയത്. തൻ്റെ അപ്പന്റെ ഭാര്യയുമായി ശയിച്ചതിലൂടെ അയാൾ തൻ്റെ മൂത്ത സഹോദരന് കിട്ടേണ്ടിയിരുന്ന ന്യായമായ അധികാരത്തെ വയലന്റായി കവർന്നെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത് എന്ന് നാം കണ്ടിരുന്നു. ആ ഹാമിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു നായാട്ടുകാരനാണ്, ഒരു സാമ്രാജ്യാധിപതിയാണ് നിമ്രോദ്. അതേ അധികാരത്തിന്റെ നിഷേധത്തിന്റെ അല്ലെങ്കിൽ അധികാരക്കൊതിയുടെ ഒരു ശ്രമമാണ് നിമ്രോദിൽ നമ്മൾ കാണുന്നത്. നമ്മളിവിടെ വളരെ സാവകാശം ഓർത്തെടുക്കുകയാണെങ്കിൽ അധികാരത്തിന് വേണ്ടിയുള്ള ആഗ്രഹം ആരംഭിച്ചത് സത്യത്തിൽ ഈ നിമ്രോദിൽ നിന്നോ ഹാമിൽ നിന്നോ ഒന്നുമല്ല, മറിച്ചത് തുടങ്ങുന്നത് ഏദൻ തോട്ടത്തിൽ നിന്നാണ്. നിങ്ങളെ ദൈവത്തെ പോലെയാക്കാം എന്ന സാത്താന്റെ പ്രലോഭനത്തിന്റെ അനുരണനങ്ങളാണ് നമ്മൾ ആദം കഴിയുമ്പോൾ പിന്നീട് കായിനിലും അതുപോലെ തന്നെ പിന്നീട് ഹാമിലും പിന്നീട് ഹാമിന്റെ മകനായ നിമ്രോദിലും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ദൈവം നൽകിയിട്ടില്ലാത്ത, ദൈവം നൽകാൻ ആഗ്രഹിക്കാത്ത എന്തും പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഈ ഏദൻ തോട്ടത്തിലെ പാപത്തിന്റെ അനന്തരഫലങ്ങളുടെ തുടർച്ചയാണ്, പാപത്തിന്റെ തുടർച്ചയാണ്. അങ്ങനെ നിമ്രോദിന്റെ നേതൃത്വത്തിൽ ദൈവത്തിനെതിരെ ഒരു വലിയ വെല്ലുവിളി നടക്കുകയാണ്. ഹെബ്രായ ഭാഷയിൽ ബാബേൽ എന്നതിന് ദൈവത്തിന്റെ കവാടം എന്നാണ് അർത്ഥം. The gate of God, ദൈവത്തിന്റെ കവാടം. ദൈവിക ലോകത്തേക്ക് അതിക്രമിച്ചു കയറാനുള്ള, ദൈവത്തിന്റെ അധികാരത്തിനെതിരെ ഒരു സമാന്തര സാമ്രാജ്യം സൃഷ്ടിക്കാനുള്ള മനുഷ്യന്റെ എല്ലാ കാലത്തെയും ശ്രമത്തിന്റെ ആരംഭമാണ് ബാബേലിൽ നമ്മൾ കാണുന്നത്. ഗോപുരം പണിത് തങ്ങളുടെ പ്രശസ്തി നിലനിർത്താൻ അവർ ആഗ്രഹിച്ചു. പതിനൊന്നാം അധ്യായം നാലാമത്തെ വാക്യം. ഇംഗ്ലീഷിൽ ഈ പ്രശസ്തി നിലനിർത്താമെന്നതിന് ഇംഗ്ലീഷ് വേർഷനിൽ നമ്മൾ കാണുന്നത് let us make a name for ourselves എന്നാണ്. നെയിം എന്നതിന് ഹെബ്രായ ഭാഷയിലെ വാക്ക് ഷേം എന്നാണ്. എന്താണ് ഷേം? ഈ വാക്ക് നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ അത് നോഹയുടെ മൂത്ത മകന്റെ പേരാണ്. ഷേം ആരാണ്? ദൈവം തെരഞ്ഞെടുത്ത വഴിയിലെ ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്ന, ദൈവം കൊടുത്ത അധികാരം ഏറ്റുവാങ്ങിയ മകനാണ് ഷേം. നോഹ തന്റെ അടുത്ത തലമുറയായി അധികാരം കൈമാറുന്ന, അനുഗ്രഹത്തിന്റെ ആ കൃപയുടെ അധികാരം കൈമാറുന്ന ആളാണ് ഷേം. അപ്പോൾ തങ്ങൾക്ക് ഒരു ഷേം, ഒരു നെയിം, ഒരു പേര് ഉണ്ടാക്കാം എന്ന് പറയുന്നതിലൂടെ ഇവർ ശ്രമിക്കുന്നത് ദൈവം സ്ഥാപിച്ച സംവിധാനങ്ങൾക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് ആ വാക്യത്തിലൂടെയും നമുക്ക് വ്യക്തമാകുന്നു. അപ്പോൾ ദൈവത്തിലൂടെ നൽകപ്പെട്ട അധികാരത്തിന്റെ, ദൈവത്തിന്റെ കൃപയുടെ ലൈൻ, ആ ലൈനിനെ കൈക്കലാക്കാനുള്ള ഹാമിന്റെ മക്കളുടെ ശ്രമമാണ് ബാബേൽ ഗോപുര നിർമ്മാണം. എന്നാൽ അത് പരാജയപ്പെടുന്നു. അവരുടെ ഗോപുരം കാണാൻ ദൈവം ഇറങ്ങി വന്നു എന്നാണ്. എത്ര സ്വർഗം മുട്ടുന്ന ഗോപുരം മനുഷ്യൻ പണിതാലും പിന്നെയും ദൈവം മുകളിലായിരിക്കും എന്നതിന്റെ സൂചനയാണ് God came down to see എന്ന പ്രയോഗം. മാത്രമല്ല, ഭാഷകൾ ചിതറിക്കപ്പെടുകയും മനുഷ്യൻ ചിതറിപ്പോവുകയും ചെയ്യുന്നിടത്ത് മനുഷ്യൻ ദൈവത്തിനെതിരെ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളുടെയും അന്ത്യം ഈ ചിതറി പോകലായിരിക്കും എന്ന സൂചനയും നമുക്കിവിടെ നിന്ന് മനസ്സിലാവുകയാണ്. എന്നാൽ തങ്ങൾക്ക് തങ്ങൾക്ക് മാത്രമായി, അല്ലെ തങ്ങൾക്ക് ദൈവത്തെ കൂടാതെ ഒരു പ്രശസ്തിയും ഒരു പേരും ഉണ്ടാക്കാം എന്ന് ആഗ്രഹിക്കുന്ന ഈ ജനം ഈ അവിശ്വസ്തത കാണിക്കുമ്പോൾ നമ്മൾ കാണുന്നത് പതിനൊന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗം ദൈവവിശ്വസ്തതയുടെ അടയാളമായി ഷേമിന്റെ വംശാവലി തുടരുകയും അതിൽ ദൈവം ഇനി ഈ രക്ഷാകര സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ബാറ്റൺ കൈമാറുന്നതിന് തെരഞ്ഞെടുത്ത അബ്രാം അബ്രഹാം എന്ന വിശ്വസ്തനായ ദാസനിലേക്ക് ഷേമിന്റെ പരമ്പര എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നതാണ്. ഈ ഷേമിന്റെ തലമുറയിൽ നിന്നാണ് ഉൽപ്പത്തി പതിനൊന്ന് ഇരുപത്തിയേഴിൽ കാണുന്നത് പോലെ അബ്രാമിനെ വിളിക്കാൻ പോകുന്നത്. ആദവും നോഹയും വിശ്വസ്തതയിൽ വീണുപോയെടുത്ത് ഇനി ദൈവം തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന ഈ അബ്രഹാം വിശ്വസ്തനായി ജീവിക്കുമോ എന്നതാണ് ഇനി ദൈവിക രക്ഷാകര വഴിയിലെ നമ്മൾ കാത്തിരുന്ന് കാണാൻ പോകുന്ന ചരിത്രം. അബ്രഹാം വിശ്വസ്തത കാണിക്കുമോ? ഇന്ന് ഈ വചനം വായിക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ചിന്ത പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം സ്ഥാപിച്ച അധികാരത്തോടുള്ള വിധേയത്വം ദൈവത്തോടുള്ള വിധേയത്വം തന്നെയാണ്. കുടുംബത്തിലാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങളിലാണെങ്കിലും സഭയിലാണെങ്കിലും കോൺവെന്റുകളിലാണെങ്കിലും ദൈവിക ശുശ്രൂഷ നടക്കുന്ന ഇടങ്ങളിലാണെങ്കിലും ഏത് സാമൂഹിക വ്യവസ്ഥിതിയിലും രാജ്യത്തിലും ലോകത്തും എല്ലാം ദൈവം സ്ഥാപിച്ച അധികാരങ്ങളെ മാനിക്കുന്നത് ദൈവത്തോട് നേരിട്ടുള്ള വിധേയത്വത്തിന്റെ അടയാളമാണ്. ഓർമ്മിക്കണം, ആജ്ഞാപിക്കുന്നവന് തെറ്റുപറ്റിയാലും അനുസരിക്കുന്നവന് തെറ്റ് പറ്റുകയില്ല. നിങ്ങളുടെ ഈ ദിവസം വലിയൊരു ദൈവാനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയൽ അച്ഛൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.